കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് മേതല ഡിവിഷൻ മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ എൻ എം സലീമിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഗ്രാമവണ്ടി യാത്ര തുടങ്ങി. എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ഗ്രാമവണ്ടിയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. പെരുമ്പാവൂരിൽ നിന്നും ഓടക്കാലി, മേതല, ചെറുവട്ടൂർ, പേഴയ്ക്കാപ്പിള്ളി വഴി മൂവാറ്റുപുഴയിലേക്കാണ് ഗ്രാമവണ്ടിയുടെ ഇനിയുള്ള യാത്ര.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് മേതല ഡിവിഷൻ മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ എൻ എം സലീമിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു തുടങ്ങുന്ന കെ എസ് ആർ ടി സിയുടെ ഗ്രാമവണ്ടിയുടെ ഫ്ളാഗ് ഓഫ് നടന്നു. പെരുമ്പാവൂർ, ഓടക്കാലി, കോട്ടച്ചിറ, മേതല, വണ്ടമറ്റം, അംബേദ്കർ, കാട്ടാങ്കുഴി, ചെറുവട്ടൂർ, പേഴയ്ക്കാപ്പള്ളി വഴി മൂവാറ്റുപുഴയിലേക്ക് തുടങ്ങുന്ന ഗ്രാമവണ്ടിയുടെ ഫ്ളാഗ് ഓഫാണ് നടന്നത്. Advocate Eldhose Kunnappilly M L A ഗ്രാമവണ്ടിയുടെ flag off നിർവഹിച്ചു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് മേതല division member, block panchayat president N M സലീമിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
Block panchayat president N M Saleem ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നിർത്തിപ്പോയ കെ എസ് ആർ ടി സിയുടെ പെരുമ്പാവൂർ മേതല muvattupuzha റൂട്ടിലാണ് ഇപ്പോൾ വീണ്ടും സർവീസ് ആരംഭിക്കുന്നത്. മേതലയിലെ ജനങ്ങൾക്ക് ഏറെ സന്തോഷകരവും ആഹ്ലാദകരവുമായ ആഘോഷയാത്ര ഓടക്കാലിയിൽ നിന്ന് ചെറുവട്ടൂർ വരെ block panchayat president N M സലീമിന്റെയും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പി കെ ജമാലിന്റെയും എൻ എം നൌഷാദിന്റെയും നേതൃത്വത്തിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും പൊതുപ്രവർത്തകരും ചേർന്ന് നടത്തി. കോട്ടച്ചിറ, വണ്ടമറ്റം, അംബേദ്കർ, കാട്ടാങ്കുഴി, ചെറുവട്ടൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഗംഭീര വരവേൽപ്പാണ് ഗ്രാമവണ്ടിക്ക് ജനങ്ങൾ നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ബേസിൽ Paul, P R Narayanan Nair, Shoja Roy, Molly Thomas, block panchayat secretary Rathi M G, K S R T C A T O Sajan V Scaria, Asamannoor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അജാസ് യൂസഫ്, P K Jamal, N M Naushad, Subaida Pareed തുടങ്ങിയവർ പങ്കെടുത്തു.